Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ പായസമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഓണം ഇങ്ങ് എത്തിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഒരു കൺഫ്യൂഷനാണ്, ഏത് പായസമാണ് തയ്യാറാക്കേണ്ടത്. അതായത് രുചിയോട് കൂടിയിട്ട് എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു payasam എങ്ങനെ തയ്യാറാക്കും എന്നുള്ള കൺഫ്യൂഷനിലിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും വേണ്ടിയിട്ട് ഓണം സ്പെഷ്യൽ ചെറുപയർ പരിപ്പ് പായസമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ മെഷറിംഗ് കപ്പിലേക്ക് പരിപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും ഈ parippu payasam തയ്യാറാക്കാനായിട്ടുള്ള ഈ അലക് പരിപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ചെറിയ അളവ് കപ്പിന് ചവ്വരി എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു കപ്പ്. പിന്നെ നമ്മൾ ഈ പരിപ്പ് എടുത്തിരിക്കുന്ന ആ ഒരു കപ്പിന് 2 കപ്പ് അളവിലാണ് ഞാനിവിടെ ശർക്കര എടുത്ത് ഉരുക്കി ആ ഒരു ശർക്കരപ്പാനി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ചാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ payasam തയ്യാറാക്കുമ്പോൾ തേങ്ങാപ്പാലിലല്ല തയ്യാറാക്കുന്നത്, കവറുപാലിലാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനെന്ന് പറഞ്ഞത്. പിന്നെ നമുക്കിതിലേക്ക് വറുത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ പരിപ്പുണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതെല്ലാം ആദ്യം ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസിയാണ് ഈ ഒരു payasam തയ്യാറാക്കാനായിട്ട്. തേങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വില കൂടിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങാപ്പാലിലൊന്നും payasam ഉണ്ടാക്കണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ കവറ് പാലിൽ തന്നെ payasam തയ്യാറാക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് ഈ ഒരു payasam തയ്യാറാക്കാനായിട്ട് എടുത്തിരുന്നത്. ഇനി നമ്മൾ ആദ്യം തന്നെ പാനിലേക്ക് നമ്മുടെ പരിപ്പൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ പരിപ്പാണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ചെറിയ തീയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങ് ഒരുപാട് ഇട്ട് മൂപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ കുക്കറിലാണ് ഈ പരിപ്പ് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. കുക്കറിലേക്ക് നമ്മൾ പരിപ്പിട്ടതിന് ശേഷം ഇത് വേകുന്നതിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. 4 വിസിലടിച്ചപ്പോഴാണ് ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കാനൊക്കെ ഉള്ളത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നമ്മൾ ആദ്യം തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു പാത്രത്തിലാണ് payasam തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാലും തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. അത് കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പരിപ്പിലേക്ക് ഈ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഒരു 2 മിനിറ്റ് ചെറിയ തീയിലിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്ക് വേണമെങ്കിൽ ആ പരിപ്പ് ആദ്യം ഫ്രൈ ചെയ്ത സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്ത് വേവിച്ചെടുക്കാമായിരുന്നു. അങ്ങനെ ചെയ്യാതെ അതിന് പകരമായിട്ട് നമ്മളെല്ലാം വെന്തതിന് ശേഷം ഇപ്പോഴാണ് നെയ്യൊഴിച്ച് ഒന്ന് വരട്ടിയെടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കുക. പരിപ്പൊക്കെ നന്നായിട്ട് ഈ ശർക്കരപ്പാനിയും ആ ഒരു പരിപ്പും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയാണ് ഒഴിച്ചു കൊടുത്തിരുന്നത്. 1 കപ്പ് അളവിലാണ് ചവ്വരി എടുത്തിരുന്നത്. അതൊരു 3 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
നമ്മൾ payasam ഉണ്ടാക്കുമ്പോൾ ഈ ചവ്വരി ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ ശർക്കര പാനിയിലേക്ക് ചവ്വരി ഇട്ട് വേവിക്കാൻ നോക്കിയാൽ ചവ്വരി വെന്ത് കിട്ടത്തില്ല, അതങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ. ഒരുപാട് സമയവും എടുക്കും അഥവാ വേകണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ആദ്യം തന്നെ വേവിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് കുറുകി ആ ശർക്കര പാനിയായിട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരണം. കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാവേ. ഇപ്പോൾ ഒന്ന് കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പായസത്തിന് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ വേണ്ടയോ? അതിനായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത്, അതുപോലെ തന്നെ അതേ ടീസ്പൂൺ അളവിൽ തന്നെ ജീരകപ്പൊടി, ചുക്കുപൊടി ഇത്രയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. പായസത്തിൻ്റെ മണം ആർക്കും പെട്ടെന്ന് പിടിച്ചെടുക്കാനായിട്ട് കഴിയും. ഈ പൊടികളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകും payasam തയ്യാറാക്കുന്നുണ്ടെന്ന്. കാര്യം ഈ ഒരു മണമെന്ന് പറയുന്ന ഒരു പ്രത്യേക മണം തന്നെയല്ലേ. അപ്പോൾ നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാനായിട്ട്. ഈ കവറ് പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ ശർക്കരപ്പാനിയിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ശർക്കരപ്പാനിയിലേക്ക് പാല് പെട്ടെന്ന് നമ്മളിങ്ങനെ തിളപ്പിക്കാതെ ഒഴിച്ചു കൊടുത്തപ്പോൾ പാല് പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇതുവരെയും തിളപ്പിക്കാതെ പച്ചപ്പാൽ, അതായത് കവറിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. നന്നായിട്ട് കാച്ചിട്ടാണ് പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാല് നിങ്ങൾ കാച്ചിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പാലൊഴിച്ചു കൊടുത്ത് നന്നായി ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. തീ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് വേണേ പാലൊഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുത്താൽ മതി ചെറുതായിട്ട് കേട്ടോ. കാര്യം നമ്മൾ തിളപ്പിച്ച പാലൊഴിച്ച് കൊടുത്തതുകൊണ്ട് പാല് വേകാനുള്ള ടൈമൊന്നും വേണ്ട. ഓൾറെഡി പാലൊക്കെ നന്നായിട്ട് വേവിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയും ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയാൽ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, അതുപോലെ തന്നെ തേങ്ങാക്കൊത്തുമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. അപ്പോഴേക്കും ഇത് ഒന്നുകൂടി ഒന്ന് കുറുകി വരും. പായസമൊക്കെ നമ്മൾ ചൂടോട് കൂടി കഴിക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് തണുത്തിട്ട് കഴിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാ നന്നായിട്ട് കുറുക്കി നല്ലതായിട്ട് കുറുകി വന്നുണ്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ്, എന്നിട്ട് നല്ല ചൂടോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് നമ്മുടെ payasam ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു parippu പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഈ ഒരു ഓണത്തിന് എല്ലാ വീട്ടമ്മമാരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. തേങ്ങാപ്പാലൊന്നും ഇല്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. നമ്മൾക്ക് കവറുപാലിൽ തന്നെ നല്ല അടിപൊളി payasam ഈ ഓണത്തിന് ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം. Thank.